ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭാഗവതം നാലാം ഭാഗം ദക്ഷയാഗം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭാഗവതമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ നരനാരായണന്മാരെ പറ്റിയും കപിലനെ പറ്റിയും പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് ദക്ഷയാഗമാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഒന്ന് കേട്ടുകൊള്ളുക. സാക്ഷാൽ പരബ്രഹ്മം തന്നിലുള്ള മായാശക്തി കൊണ്ട് സാത്വികമായ വിഷ്ണുവിനെ സൃഷ്ടിക്കുന്നു. രാജസാംശം കൊണ്ട് ബ്രഹ്മാവായും താമസാംശം കൊണ്ട് പരമശിവനായും മൂന്ന് മൂർത്തികളായി ഭവിക്കുന്നു. എങ്കിലും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ മൂന്ന് പേരും ഒന്നു തന്നെയാണ്. അതിൽ പരമശിവൻ്റെ പത്നിയാകുവാൻ ലോക അംബികയായ ഉമാദേവി ദക്ഷപുത്രീഭാവത്തിൽ സതിയായി അവതരിച്ചു. ആരാണ് ദക്ഷൻ? ബ്രഹ്മദേവൻ്റെ പുത്രനാണ് ദക്ഷൻ. നമ്മൾ കഴിഞ്ഞ ദിവസം അത് വിശദമായി മനസ്സിലാക്കിയതാണ്. ബ്രഹ്മദേവൻ്റെ വലതുകാലിൻ്റെ പെരുവിരലിൽ നിന്നും സൃഷ്ടിച്ചതാണ് ദക്ഷനെ. ആ ദക്ഷൻ്റെ പുത്രീഭാവത്തിലാണ് പരമേശ്വരി ജനിക്കുന്നത്. സതി ആയിട്ടാണ് ദേവി അവതരിക്കുന്നത്. ദക്ഷപത്നി പ്രസൂതി പ്രസവിച്ച പുത്രിയായിരുന്നില്ല സതി. പ്രസൂതി ആരാണ്? സ്വയംഭൂവമനുവിൻ്റെയും ശതരൂപയുടെയും പുത്രിയാണ് പ്രസൂതി. ആ പ്രസൂതിയെ ആണ് ദക്ഷൻ വിവാഹം കഴിച്ചത്. ആ പ്രസൂതിക്കും ദക്ഷനും ജനിച്ച കുട്ടിയല്ല സതി എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അവർക്ക് സതീദേവിയെ കിട്ടുന്നത്? അത് ഇപ്രകാരമാണ്. ദക്ഷൻ നാഗമന്ദാകിനിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിരിഞ്ഞ ചെന്താമരത്താരിൽ ഒരു പെൺകുഞ്ഞ് ശയിക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം വാത്സല്യത്തോടുകൂടി ദക്ഷൻ ആ കുഞ്ഞിനെ എടുക്കുകയും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് തൻ്റെ പ്രിയ പത്നിയായ പ്രസൂതിയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നാഗമന്ദാകിനിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദക്ഷന് ലഭിച്ച കുട്ടിയാണ് ഉമാദേവിയുടെ അവതാരമായ സതീദേവി. പ്രസൂതി ആ കുഞ്ഞിനെ സ്വന്തം മകളെപ്പോലെ വളർത്തുന്നു. അവൾക്ക് സതി എന്ന പേരും ഇടുന്നു. അതിസുന്ദരിയായിരുന്നു സതീദേവി. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു.
ദക്ഷനും പ്രസൂതിക്കും മറ്റ് മക്കളൊക്കെ ഉണ്ടെങ്കിലും ഈ കുഞ്ഞിനോട് അവർക്ക് അത്യധികമായ വാത്സല്യം ഉണ്ടായിരുന്നു. സതി യൗവനപ്രായമായി. അവൾക്ക് വിവാഹം കഴിക്കണം. അതിന് അനുരൂപനായ ഒരു വരനെ കണ്ടുപിടിക്കുന്നതിനായി ദക്ഷൻ പല അന്വേഷണങ്ങളും നടത്തുന്നു. സതിക്ക് ഒരൊറ്റ നിർബന്ധം, ഭഗവാൻ പരമേശ്വരനെ മാത്രമേ വിവാഹം കഴിക്കൂ. വലിയ ആഗ്രഹമാണ്. നിരന്തരം ഓം നമഃശിവായ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടേയിരുന്നു. ശിവനെ സദാ ധ്യാനിച്ചുകൊണ്ട് ഇരുന്നു. സതിക്ക് ഇങ്ങനെ ഒരു മോഹം ഉണ്ടെന്ന് മഹാദേവന് അറിയാമായിരുന്നു. അവളുടെ ഭക്തിയെ ഒന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി മഹാദേവൻ എന്തു ചെയ്തു എന്നറിയാമോ? പല വേഷങ്ങളിലും ഭാവങ്ങളിലും ഒക്കെ വന്നിട്ട് മഹാദേവനെ പറ്റി, അതായത് ശിവനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കും. അപ്പോൾ സതി എന്തു പറയും എന്നറിയാനായിട്ടാണ് ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ സതീദേവി ഇതൊക്കെ കേൾക്കുമ്പോൾ ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോകും. ആരൊക്കെ എന്തൊക്കെ രൂപത്തിൽ വന്നു പറഞ്ഞാലും അതൊക്കെ പരമേശ്വരൻ തന്നെ ആണ് വന്ന് പറയുന്നത്. ശിവൻ അങ്ങനെയാണ്, ശിവൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും സതി ചെവിക്കൊള്ളില്ല. ആ വാക്കുകളൊന്നും കേൾക്കാൻ പോലും നിൽക്കില്ല. അങ്ങനെ കൂടുതൽ കൂടുതൽ ശിവഭക്തയായി സതീദേവി മാറുകയാണ്. അങ്ങനെ ഒരു ദിവസം ഒരു പടുവൃദ്ധൻ്റെ രൂപത്തിൽ ശിവൻ വീണ്ടും ദേവിയെ കാണാനായിട്ട് വരികയാണ്. എന്നിട്ട് ഭഗവാൻ പരമേശ്വരനെ ഏറ്റവും മോശമായ രീതിയിൽ ആക്ഷേപിക്കാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ സതീദേവി രണ്ടു ചെവികളും പൊത്തിക്കൊണ്ട് പരമേശ്വരനെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും ഇയാൾ പരമേശ്വരനെ ചീത്ത വാക്കുകൾ പറയുകയാണ്. എന്തൊരു വിഡ്ഢിത്തരമാണ് ദേവി ഈ ചെയ്യുന്നത്. ദേവി എത്ര സുന്ദരിയാണ്. ഈ പാമ്പിനെയൊക്കെ കഴുത്തിലിട്ടുകൊണ്ടിരിക്കുന്ന, നിരന്തരം ഭസ്മം പൂശിക്കൊണ്ട് നടക്കുന്ന, പ്രേതങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഒരാളുടെ കൂടെ വേണമോ അവിടത്തേക്ക് പോകാനായിട്ട്? അവിടുന്ന് എത്ര മിടുക്കിയാണ്, സുന്ദരിയാണ്, ബുദ്ധിമതിയാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളെ കല്യാണം കഴിച്ചാൽ എന്ത് ദുരിതമായിരിക്കും അവിടുന്ന് അനുഭവിക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദേവിയെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ആര്? സാക്ഷാൽ പരമശിവൻ. ആ സമയത്ത് ദേവി വളരെ സങ്കടത്തോടുകൂടി പറയുകയാണ്, അല്ലയോ പ്രഭോ, അങ്ങൊരു വൃദ്ധനാണ്. എങ്കിലും അങ്ങ് പറഞ്ഞ ഇപ്രകാരമുള്ള വാക്കുകളെ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അവിടുന്ന് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മഹാദേവനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ.
കൈലാസനാഥനെ ഭർത്താവായി സങ്കല്പിച്ച് എന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ഞാൻ എന്നും പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജീവിതത്തിൽ മൃത്യുഞ്ജയനെ അല്ലാതെ മറ്റൊരു ഭർത്താവ് എനിക്ക് ഉണ്ടാവുകയില്ല. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്റെ ശരീരം സ്വയം അഗ്നിയിൽ സമർപ്പിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ വൃദ്ധനെ അങ്ങ് നിരാകരിക്കുകയാണ് സതീദേവി. ഇതൊക്കെ കണ്ട് മനസ്സിൽ ചിരിക്കുകയാണ് ആര്? സാക്ഷാൽ പരമേശ്വരൻ. കാരണം പരമേശ്വരൻ തന്നെയാണ് ഇങ്ങനെ വേഷം കെട്ടി വന്ന് നിൽക്കുന്നത്. വളരെ സന്തോഷമായി മഹാദേവന്. പല പരീക്ഷണങ്ങളും നടത്തി. അതിലെല്ലാം തന്നെ സതീദേവി വിജയിച്ചു. ഇത് അവസാനത്തെ പരീക്ഷണമായിരുന്നു ഈ വൃദ്ധന്റെ രൂപത്തിൽ വന്നത്. അങ്ങനെ മഹാദേവന്റെ സ്വരൂപത്തിൽ സതീദേവിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ടപ്പോഴേക്കും സതീദേവി വളരെ ആശ്ചര്യത്തോടെ ഭഗവാനെ നോക്കി നിൽക്കുകയാണ്. നമസ്കരിക്കണോ, തൊഴുതണോ, പൂജിക്കണോ, എന്തു ചെയ്യണമെന്നറിയാതെ ദേവി അങ്ങനെ നിന്നു. അതിനുശേഷം ഭഗവാനെ നമസ്കരിച്ചു. ആ സമയത്ത് ഭഗവാന്റെ വാഹനമായ കാള അവിടെ എത്തി. ഏതാ കാള? നന്ദികേശൻ. എന്നിട്ട് നന്ദിയുടെ പുറത്തേക്ക് ഭഗവാൻ ശ്രീ പാർവതിയെ കൈപിടിച്ച് കയറ്റി. എന്നിട്ട് കൈലാസത്തിലേക്ക് പോകുന്നു. ഇതെല്ലാം ദക്ഷൻ അറിയുന്നു. ദക്ഷന് ഇതെല്ലാം അറിഞ്ഞിട്ട് വളരെയധികം ദേഷ്യം വന്നു. പ്രാകൃത രൂപനായ നിസാരനുമായ ശിവൻ തന്റെ പുത്രി അതിമനോഹരിയും അതിബുദ്ധിമതിയുമായ തന്റെ പുത്രിയെ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. ദക്ഷ പ്രജാപതിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതോടുകൂടി പണ്ടേ ശിവനെ ഇഷ്ടമല്ല. ഇതുകൂടി ആയപ്പോൾ കൂടുതൽ കോപവും വൈരാഗ്യവും ദക്ഷന് ഉണ്ടായി. താൻ ഓമനിച്ചു വളർത്തിയ തന്റെ മകൾ തന്നോട് ഒരു വാക്കുപോലും ചോദിക്കാതെ ആ ചടുലവാസിയുടെ കൂടെ പോയിരിക്കുകയാണ്. തന്റെ മകളോട് പോലും ക്ഷമിക്കുവാൻ ദക്ഷ പ്രജാപതിക്ക് സാധിച്ചില്ല. അങ്ങനെ കുറച്ചു കാലത്തിന് ശേഷം പ്രജാപതികളുടെ എല്ലാം നേതൃത്വത്തിൽ ഒരു യാഗം നടക്കുന്നു. ആ യാഗത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം ദക്ഷ പ്രജാപതിക്ക് ആയിരുന്നു. അവിടെ എല്ലാ ദേവന്മാരും സന്നിഹിതരായിരുന്നു. മഹാദേവനും ഉണ്ട്. ഈ വിവാഹമൊക്കെ നടന്നതിന് ശേഷം നടക്കുന്ന കാര്യമാണ് ഈ യാഗം. അങ്ങനെ ദക്ഷ പ്രജാപതി ആ യാഗസ്ഥലത്തേക്ക് എത്തുകയാണ്. അദ്ദേഹം വന്ന ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ വന്ദിച്ചു. പക്ഷേ മരുമകനായ മഹാദേവൻ മാത്രം എഴുന്നേറ്റില്ല. ദക്ഷന് ഭയങ്കര ദേഷ്യം വന്നു. ഒന്നാമത് ദക്ഷ പ്രജാപതിയാണ്, ബ്രഹ്മദേവന്റെ പുത്രനാണ്. ഈ യാഗത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം ഞാൻ വഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ശിവൻ എന്ന് പറയുന്നത് ആരാണ്? എന്റെ മകളുടെ ഭർത്താവാണ്. ആ നിലയ്ക്ക് ഞാൻ അമ്മായി അച്ഛനാണ്, എന്റെ ബന്ധുവാണ്.
ആ സ്ഥിതിക്ക് മറ്റാരും തന്നെ ബഹുമാനിച്ചില്ലെങ്കിലും ശിവൻ തീർച്ചയായും ബഹുമാനിക്കേണ്ടതാണ്. അതിനാൽ ദക്ഷ പ്രജാപതിയുടെ ദേഷ്യം വീണ്ടും വർദ്ധിച്ചു. കൂടുതൽ വൈരാഗ്യമായി. അതിൻ്റെ പ്രതികാരമായിട്ട് ദക്ഷൻ തനിച്ച് ഒരു യാഗം ചെയ്യുവാനായിട്ട് തീരുമാനിക്കുന്നു. ആ യാഗത്തിൽ എല്ലാവരെയും ക്ഷണിച്ചു. സകല ദേവന്മാരെയും ക്ഷണിച്ചു. മഹാവിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ഇന്ദ്രനെയും സർവദേവസമൂഹത്തെയും ഗന്ധർവ കിംപുരുഷാദികളെയും യക്ഷന്മാരെയും മരീചി, അങ്കിരസ്, ഭൃഗു, പുലഹൻ, പുലസ്ത്യൻ, വസിഷ്ഠൻ, നാരദൻ തുടങ്ങിയ സർവ ബ്രഹ്മർഷികളെയും ദക്ഷൻ ക്ഷണിച്ചു. പക്ഷേ ശിവനെ മാത്രം ക്ഷണിച്ചില്ല. ഈ യാഗശാലയുടെ പരിരക്ഷകനായി മഹാവിഷ്ണുവിനെ ഏൽപ്പിച്ചു. ആ സമയം യാഗഹോത്രിയായ ദധീചി മഹർഷി ദക്ഷനോട് ഇങ്ങനെ പറഞ്ഞു: ദക്ഷ, ശിവസാന്നിധ്യം ഇല്ലാത്ത യാഗം യാഗമാകില്ല. യാഗത്തിൻ്റെ ഹവിസ് ആദ്യം സ്വീകരിക്കുവാൻ അധികാരം ഉള്ളത് ചന്ദ്രചൂഡനാണ്. അതുകൊണ്ട് അഹങ്കാരവും വൈരാഗ്യവും ഒക്കെ വെടിഞ്ഞ് സർവേശ്വരനായ ശിവനെ കൂടി ക്ഷണിക്കേണ്ടതാണ്. പക്ഷേ ദധീചിയുടെ ഉപദേശം ദക്ഷൻ സ്വീകരിച്ചില്ല. അതുമാത്രമല്ല, എല്ലാവരും കേൾക്കെ അപമാനിക്കുകയും കൂടി ചെയ്തു. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന യാഗമാണ്. ഭഗവാൻ നാരായണനാണ് യാഗശാലയുടെ പരിരക്ഷകൻ. നാരായണൻ യജ്ഞശാലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ബ്രഹ്മാവ് കാര്യ അന്വേഷകൻ എന്ന നിലയിൽ എല്ലാ ഉപദേശങ്ങളും അപ്പപ്പോൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇന്ദ്രനും മറ്റു ദിവ്യന്മാരും ഗന്ധർവന്മാരും എല്ലാം ഓരോ ജോലികളിലാണ്. അങ്ങനെ വളരെ വിശേഷപ്പെട്ട രീതിയിൽ മംഗളമായി യാഗം നടക്കുകയാണ്. മഹർഷിമാർ വേദങ്ങൾ ഉച്ചരിക്കുന്നു. ദേവസമൂഹങ്ങളും മാമുനിമാരും എല്ലാവരും ചേർന്ന് യാഗം നടത്തിക്കൊണ്ടിരിക്കുന്നു. ശിവൻ മാത്രം ഇല്ല. ആ യാഗമാണ് ദക്ഷയാഗം. ഈ ദക്ഷയാഗത്തിൻ്റെ വിവരങ്ങൾ എല്ലാം തന്നെ കൈലാസത്തിൽ എത്തിച്ചേർന്നു. തൻ്റെ പിതാവ് വളരെ വലിയ ഒരു യാഗം നടത്തുന്നു, പക്ഷേ തന്നെയും ഭർത്താവിനെയും മാത്രം ക്ഷണിച്ചിട്ടില്ല, ബാക്കി എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ എല്ലാം തന്നെ സതി അറിഞ്ഞു. നാരദനാണ് ഈ വിവരങ്ങളെല്ലാം കൈലാസത്തിൽ ചെന്ന് സതിയോട് പറയുന്നത്. നാരദർ കുറച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് കൂട്ടി പറഞ്ഞു. അതാണല്ലോ നാരദൻ്റെ രീതി. അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതിൻ്റെ പിറകിൽ മറ്റൊരു കാരണവും ഉണ്ടാകുമല്ലോ. ആ കാരണത്തിനു വേണ്ടിയാണ് നാരദൻ അങ്ങനെ ചെയ്യുന്നതും. അങ്ങനെ നാരദമുനിയിൽ നിന്നും ഈ കാര്യങ്ങൾ എല്ലാം അറിഞ്ഞപ്പോൾ സതീദേവിക്ക് ആ യാഗത്തിൽ പങ്കെടുക്കണം എന്ന് തോന്നി. അച്ഛനെ കണ്ട് ഒരു ക്ഷമയെല്ലാം പറയാം, എന്നിട്ട് പിണക്കമൊക്കെ മാറ്റാം എന്നുള്ള ചിന്തയായിരുന്നു ദേവിക്ക്.
അങ്ങനെ ദേവി ഭർത്താവായ പരമേശ്വരൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ നാഥ, അച്ഛൻ ഒരു യാഗം നടത്തുന്നു. നാരദ മഹർഷി വന്ന് എന്നെ അറിയിച്ചു. ത്രിലോകങ്ങളിലും ഇങ്ങനെയൊരു മഹായജ്ഞം ഇതുവരെ ആരും നടത്തിയിട്ടില്ല എന്നുകൂടി പറഞ്ഞിരിക്കുന്നു. എനിക്ക് ആ യാഗത്തിന് പോകണം എന്ന് വല്ലാത്ത ഒരു ആഗ്രഹം തോന്നുന്നു. പോയാൽ അച്ഛനെയും അമ്മയെയും ജ്യേഷ്ഠത്തിമാരെയും മറ്റു ബന്ധുക്കളെയും ഒക്കെ കാണാമല്ലോ. ഞാൻ അവരെ എല്ലാം കണ്ടിട്ട് എത്ര കാലമായി. ഇങ്ങനെ വളരെ സ്നേഹത്തോടുകൂടി പരമേശ്വരനോട് സതീദേവി അനുവാദം ചോദിക്കുന്നു. അപ്പോൾ പരമേശ്വരൻ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ദേവി, ഇത് സ്വാഭാവികമായ ആഗ്രഹമാണ്. ഏതൊരു മകൾക്കും ഇങ്ങനെ ഒരാഗ്രഹം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ദേവിയുടെ അച്ഛന് നമ്മളോട് രണ്ടു പേരോടും വല്ലാത്ത വൈരാഗ്യമുണ്ട്. അവിടുന്ന് തീർച്ചയായിട്ടും യാഗത്തിന് ചെന്നു കഴിഞ്ഞാൽ അപമാനിക്കപ്പെടും. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടുത്തെ അപമാനിക്കുമെന്ന് മാത്രമല്ല, അവിടുത്തെ ഭർത്താവായ എന്നെയും അപമാനിക്കും. അതുമാത്രമല്ല, ദേവിയുടെ അച്ഛൻ നമ്മളെ ക്ഷണിച്ചിട്ടുമില്ല. ക്ഷണിക്കാത്ത സ്ഥലത്ത് പോകുന്നത് ഉചിതമല്ല. പക്ഷേ ഭഗവതിക്ക് പോയേ മതിയാകൂ. വീണ്ടും വീണ്ടും നിർബന്ധിക്കുകയാണ്. ഒടുവിൽ ശ്രീപരമേശ്വരൻ മൗനസമ്മതം നടത്തി. അങ്ങനെ ഭഗവതി ഭൂതഗണങ്ങളെയും കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ദേവി യാഗശാലയുടെ പുറത്തു ചെന്ന് നിന്നു. വലിയ വാശിയൊക്കെ പിടിച്ചിട്ടാണ് ചെന്നതെങ്കിലും വാതിലിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അകത്തേക്ക് കയറാനായിട്ട് ഒരു മടി. അങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ദേവന്മാരും മഹർഷിമാരും എല്ലാം സാക്ഷാൽ മഹേശ്വരൻ്റെ പത്നിയായ സതീദേവിയെ കാണുകയും ദേവിയെ എഴുന്നേറ്റ് നിന്ന് വന്ദിക്കുകയും ചെയ്തു. അപ്പോൾ ദക്ഷൻ കാണുന്നു, ആര്? സതീദേവിയെ. തൻ്റെ മകൾ തന്നെ അപമാനിച്ച് ആ ചടുലവാസിയുടെ കൂടെ പോയ മകൾ ഇവിടെ വന്നിരിക്കുന്നു. എന്തിനിവിടെ വന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് വൈരാഗ്യപൂർവം സതീദേവിയെപ്പറ്റി അനാവശ്യമായ കാര്യങ്ങൾ എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ പറയുകയാണ്. എന്നിട്ട് മഹാദേവനെയും വളരെയധികം ആക്ഷേപിച്ചു. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ സതീദേവി ആകെ തളർന്നു. എന്നിട്ട് അപമാനഭാരത്താൽ തല താഴ്ത്തിക്കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് മന്ദം നടന്നു ചെന്നു. ദക്ഷന് കോപം അടങ്ങുന്നില്ല. കണ്ണുരുട്ടി സതീദേവിയെ നോക്കി. എന്നിട്ട് കോപത്തോടെ ചോദിച്ചു, നീ എന്തിനിവിടെ വന്നു? ഈ പരിപാവനമായ യാഗശാലയിലേക്ക് നിന്നെ ക്ഷണിച്ചോ? നിനക്ക് എന്താണിവിടെ കാര്യം? പുറത്തു പോകൂ എന്ന് പറഞ്ഞ് ആട്ടിയിറക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് പിതാവേ എന്ന് വിളിക്കുകയാണ് സതീദേവി. പിതാവോ, ഞാൻ നിന്റെ പിതാവല്ല, നീ എന്റെ മകളുമല്ല, ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞ് പിതാവ് ദക്ഷൻ പുത്രിയായ സതീദേവിയെ പുറത്തേക്ക് ആട്ടിയിറക്കുന്നു. അത് കണ്ട് സതീദേവിയുടെ സഹോദരിമാർ പൊട്ടിച്ചിരിച്ചു. മഹർഷിമാർ ദക്ഷനെ തടുത്തു. അവർ ഉപദേശിച്ചു, അല്ലയോ മഹാരാജാവേ, ഇങ്ങനെയൊന്നും ചെയ്യരുത്, സാഹസമാണ് അങ്ങ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ ശിവകോപം ഉണ്ടാകും. പിന്നീട് എന്തൊക്കെ ആപത്തുകൾ ഉണ്ടാകുമെന്ന് അങ്ങേക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് എന്ന് പറയുകയാണ് അവിടെയുള്ള മഹർഷിവര്യന്മാർ. ആ സമയത്ത് ഭർത്താവിന്റെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് താൻ ഇവിടെ വന്ന് പരസ്യമായി അപമാനിക്കപ്പെട്ടല്ലോ എന്ന് ദേവി ഓർത്തു. അപമാനം സഹിക്കുന്നതിനേക്കാൾ ജീവത്യാഗം ചെയ്യുന്നതാണ് നല്ലതെന്ന് സതീദേവിക്ക് തോന്നി. ഭർത്താവിന് അഹിതകാരിണി, മാതാപിതാക്കൾക്കും ബന്ധുജനങ്ങൾക്കും അനിഷ്ടകാരിണി. ഞാനിനി എന്തിനു ജീവിക്കണം? ഭർത്താവിന്റെ വാക്ക് കേൾക്കാതെയാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇവിടെ ആർക്കും വേണ്ട. ഞാൻ എന്തിനു ജീവിക്കണം? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വളരെയധികം വിഷമത്തോടുകൂടി ദേവി ധ്യാനനിരതയായി. അങ്ങനെ ആത്മാവിനെ ആത്മാവിൽ ലയിപ്പിച്ച് യോഗാഗ്നി ജ്വലിപ്പിച്ച് അതിൽ തന്റെ കമനീയമായ കളേബരം സർവരും കാൺകെ ആഹൂതി ചെയ്തു. ആ സമയം ത്രിലോകങ്ങളും ഒന്ന് കുലുങ്ങി. സാക്ഷാൽ പരാശക്തിയുടെ ആത്മാഹുതിയാണ് അവിടെ നടന്നിരിക്കുന്നത്. പരമശിവ പത്നിയായ സതീദേവി യോഗാഗ്നിയിൽ ജ്വലിച്ച് ഒരു പിടി ചാമ്പലായി അവശേഷിച്ചിരിക്കുന്നു. ഇത് ആര് കാണുന്നു? ഭൂതഗണങ്ങൾ. അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ യാഗശാലയിലേക്ക് കടന്ന് സർവവും നശിപ്പിച്ചുകൊണ്ട് പ്രചണ്ഡ താണ്ഡവമാടുകയാണ്. അവർ എല്ലാവരെയും ആക്രമിച്ചു. യാഗാഗ്നിയും യാഗകുണ്ഠങ്ങളും എല്ലാം തന്നെ അവർ തല്ലിക്കെടുത്തി. അങ്ങനെ യാഗം അലങ്കോലമായി. ഇതെല്ലാം കണ്ടുകൊണ്ട് ബ്രഹ്മാവും മഹാവിഷ്ണുവും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. ആ സമയം ഭൃഗുമുനി തന്റെ തപശക്തിയാൽ ഏതാനും ഭൂതങ്ങളെ സൃഷ്ടിക്കുകയാണ്. ആ ഭൂതങ്ങളെ ദക്ഷന് സഹായമായി എത്തിച്ചു കൊടുത്തു. ശിവഭൂതങ്ങളും ഭൃഗുവിന്റെ ഭൂതങ്ങളും തമ്മിൽ ഭയങ്കര യുദ്ധമായി. അതിനിടയിൽ നാരദ മഹർഷി കൈലാസത്തിൽ ചെല്ലുന്നു. എന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയുകയാണ് മഹാദേവന്.
അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. മഹാദേവന് സഹിച്ചില്ല. തന്റെ പ്രിയ പത്നിയാണ് സതീദേവി. അവർ ഒരു പിടി ചാമ്പലായി മാറിയിരിക്കുന്നത് പരമശിവന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം വൈരാഗ്യത്തോടുകൂടി കോപത്തോടുകൂടി തന്റെ ജട പിടിച്ചു വലിച്ച് നിലത്ത് ആഞ്ഞടിച്ചു. മഹാ അത്ഭുതം! അതിൽ നിന്നും ശൂലപാണിയായ ഒരു രൗദ്ര ഭീകരരൂപം പ്രത്യക്ഷപ്പെട്ട് സർവേശ്വരനെ നമസ്കരിക്കുന്നു. ആ രൂപത്തിനെ ഭഗവാൻ മഹേശ്വരൻ വിളിച്ചു വീരഭദ്ര എന്ന്. അതാണ് വീരഭദ്രസ്വാമി. എന്നിട്ട് വീരഭദ്രനോട് ആജ്ഞാപിച്ചു, വേഗം പോവുക, ദുരഹങ്കാരിയായ ദക്ഷനെയും അവന്റെ കിങ്കരന്മാരെയും വധിക്കുക, എന്നിട്ട് അവന്റെ യാഗം മുടക്കുക. മൃത്യുഞ്ജയന്റെ കൽപ്പന അനുസരിച്ച് വീരഭദ്രൻ 8 നാടും പൊട്ടുമാറ് അലറി അട്ടഹസിച്ചുകൊണ്ട് ശൂലവും കുലുക്കി ദക്ഷന്റെ യാഗശാലയിലേക്ക് പോവുകയാണ്. അവിടെ എത്തി എല്ലാം നശിപ്പിച്ചു. യാഗശാലയിൽ പ്രവേശിച്ചു. ശിവന്റെ ഭൂതഗണങ്ങളും വീരഭദ്രന്റെ സഹായത്തിനായി കൂടെ കൂടി. ആ സമയത്ത് മഹേശ്വരന്റെ ഫാലനേത്രത്തിൽ നിന്നും സതീദേവിയുടെ താമസാംശം കൊണ്ട് പുത്രീഭാവത്തിൽ ഉടലെടുത്ത ഒരു ഉഗ്രരൂപിണി ഉണ്ടായി. 8 കൈകൾ, അവയിൽ 8 ആയുധങ്ങൾ, രക്തവർണം പൂണ്ട നാവ് പുറത്തേക്ക് നീട്ടുന്നു, ദംഷ്ട്രകൾ, ഇങ്ങനെ ഒരു ഭീകര രൂപം. ആ രൂപം മഹാദേവനെ നമസ്കരിക്കുന്നു. മഹാദേവൻ അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, മകളെ ഭദ്രേ, വീരഭദ്രന്റെ പുറകെ നീയും പോവുക. അങ്ങനെ പിതാവിന്റെ ആജ്ഞ ലഭിച്ച ആ നിമിഷം തന്നെ ഭദ്രയായ ചണ്ഡികാദേവി ലോകം നടുങ്ങുമാറ് ചിലങ്കകളും മുഴക്കി കൊടുവാൾ തുടങ്ങിയ ആയുധങ്ങളും ധരിച്ച് ഉജ്ജ്വല ദീപ്തങ്ങളായ കർണകുണ്ടലങ്ങളും ഇളക്കി വൃക്ഷനയനയായി അലറിക്കൊണ്ട് ദക്ഷന്റെ യാഗശാലയിൽ പ്രവേശിച്ചു. അപ്പോൾ വീരഭദ്രൻ ഭദ്രകാളിയെ കാണുന്നു. വീരഭദ്രൻ വളരെയധികം സന്തോഷത്തോടുകൂടി അട്ടഹാസം മുഴക്കി. പിന്നെ ഭൂതഗണങ്ങളും ഭദ്രകാളിയും വീരഭദ്രനും എല്ലാവരും കൂടി ചേർന്ന് അവിടെ ഒരു ഭീകര താണ്ഡവം നടത്തി. അങ്ങനെ ദക്ഷന്റെ അടുത്തേക്ക് വീരഭദ്രൻ എത്തുകയാണ്. അവർ തമ്മിൽ ഒരു യുദ്ധമായി. ആ യുദ്ധത്തിന്റെ ഇടയിൽ വീരഭദ്രനും ഭദ്രയും കൂടി ദക്ഷനെ പിടികൂടി ശൂലത്താൽ ദക്ഷന്റെ കഴുത്തറുത്ത് ചോര ചണ്ഡികാദേവിയായ ഭദ്രകാളിയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ദക്ഷന്റെ ശിരസ് ഹോമകുണ്ഠത്തിലിട്ട് ആഹൂതി ചെയ്തു.
അങ്ങനെ ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതി ശിവകോപത്താൽ നാശമടഞ്ഞു. ദക്ഷന്റെ നിഗ്രഹം കഴിഞ്ഞിട്ടും വീരഭദ്രന്റെ സംഹാരതാണ്ഡവം അവസാനിച്ചില്ല. ദേവന്മാരും മാമുനികളും ഗന്ധർവന്മാരും ദക്ഷന്റെ പുത്രന്മാരും ബന്ധുവർഗങ്ങളും എല്ലാവരും കൂടി തങ്ങളെ കൊല്ലുമോ എന്ന് ഭയന്ന് ഓടിച്ചെന്ന് ബ്രഹ്മദേവനോട് സങ്കടം ഉണർത്തിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ ഇപ്രകാരം പറഞ്ഞു: പരമശിവന്റെ കോപം ശമിപ്പിക്കുവാൻ ആരാലും സാധിക്കുകയില്ല. ദക്ഷൻ എന്റെ പുത്രനാണെങ്കിലും അവൻ വലിയ അഹങ്കാരിയും ജീവദ്വേഷിയും ആയിരുന്നു. അതിന്റെ ഫലമാണ് ഈ കണ്ടതെല്ലാം. മരണമില്ലാത്ത ദക്ഷൻ മരിച്ചു കഴിഞ്ഞു. ഇനി മഹാദേവന് മാത്രമേ എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്നു പറഞ്ഞതനുസരിച്ച് എല്ലാവരും കൂടി കൈലാസത്തിലെത്തുകയും മഹാദേവനെ വാഴ്ത്തി സ്തുതിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ നേരത്തെ പ്രാർത്ഥനയ്ക്കു ശേഷം മഹാദേവൻ കണ്ണു തുറന്നു. എന്നിട്ട് അവിടെ വന്നിരിക്കുന്ന ദേവന്മാരെയും മഹർഷിമാരെയും എല്ലാവരെയും നോക്കുന്നു. ആ സമയത്ത് ബ്രഹ്മദേവൻ മഹാദേവനെ സ്തുതിച്ചു. എന്നിട്ട് പറഞ്ഞു, വലിയ ബുദ്ധിമുട്ടാണ് വന്നിരിക്കുന്നത്. യാഗം മുടങ്ങി, അത് ശരിയല്ല. യാഗത്തിന്റെ ആചാര്യനായ ദക്ഷൻ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങ് എന്തെങ്കിലും ഒരു മാർഗം ഇതിനുണ്ടാക്കിത്തരണം എന്ന് പറഞ്ഞ് എല്ലാവരും അപേക്ഷിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരുടെയും അപേക്ഷ മാനിച്ച് മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു: യാഗത്തിന് ബലി അർപ്പിക്കാനുള്ള ആടിന്റെ ശിരസ് വെട്ടിയെടുത്ത് ദക്ഷന്റെ ഉടലിൽ ചേർത്ത് അദ്ദേഹത്തെ ജീവിപ്പിക്കാമെന്ന്. അതുപോലെ യാഗശാലയിൽ വെച്ച് ആർക്കെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കുകയും അവരുടെ അപകടങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം എല്ലാവരും യാഗശാലയിൽ എത്തിച്ചേരുകയും അവിടെ വടക്കോട്ട് തലവെച്ച് കിടന്ന യാഗപശുവായ അജത്തിന്റെ തല വെട്ടിയെടുത്ത് ദക്ഷന്റെ ഉടലിൽ ചേർത്ത് അദ്ദേഹത്തെ ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം യാഗം തുടർന്നു. അതിന്റെ പരിസമാപ്തിയും വരുത്തി. അങ്ങനെ ദക്ഷൻ പിന്നീട് വലിയ ശിവഭക്തനായി തീരുകയും ചെയ്യുന്നു. അജമുഖനാണ് ദക്ഷൻ. ആ ദക്ഷൻ വലിയ ശിവഭക്തനായി തീർന്നു. അങ്ങനെ സതീദേവി യാഗാഗ്നിയിൽ ദഹിച്ചു എന്നറിഞ്ഞപ്പോൾ കോപത്താൽ മഹേശ്വരൻ സർവവും മറന്നിരുന്നു. അപ്പോഴാണ് ശ്രേഷ്ഠമായ ശിവതാണ്ഡവം നടക്കുന്നത്. താണ്ഡവം അതിഘോരമായി മുറുകിയപ്പോൾ സതീദേവി യോഗാഗ്നിയിൽ അന്തർദാനം ചെയ്ത ആ സ്ഥലത്ത് നിന്ന് ദേവിയുടെ അസ്ഥികൾ പൊട്ടിത്തെറിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ വിവരം വന്ന് നാരദർ കൈലാസനാഥനോട് പറഞ്ഞപ്പോൾ ശിവതാണ്ഡവം നടന്നു. ആ താണ്ഡവത്തിന്റെ ഇടയിലാണ് വീരഭദ്രനും ഭദ്രകാളിയും ഒക്കെ ജനിക്കുന്നത്. ആ സമയത്ത് അവിടെ ആ യാഗാഗ്നിയിൽ ദഹിച്ച സതീദേവിയുടെ അസ്ഥികൾ പൊട്ടിത്തെറിച്ചു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഇവിടെ സർവശക്തിയായ പരാശക്തി എന്തിനാണ് അവതരിച്ചത്? യാഗാഗ്നിയിൽ തന്റെ ശരീരം നശിപ്പിക്കുന്നതിന് വേണ്ടി ദേവി അവതരിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇവിടെ ബ്രഹ്മപുത്രനായ ദക്ഷ പ്രജാപതിയുടെ അഹങ്കാരം ശമിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ആണ് മഹാദേവി അവതരിച്ചത്. ഇതെല്ലാം മായ തന്നെയാണ്. എല്ലാ അവതാരങ്ങളുടെ പിന്നിലും ഒരു കഥ ഉണ്ട് എന്നാണ് ഭാഗവതം ഓർമ്മിപ്പിക്കുന്നത്. ഈ കഥകളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അഹങ്കാരം ഒന്നിനും ഒരു പരിഹാരമല്ല. അഹങ്കരിക്കുന്നവർ തീർച്ചയായും അപകടത്തിൽ പെടും. ആ കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. ഭാഗവതത്തിൽ ധാരാളം കഥകൾ പറയുന്നുണ്ട്. ഇവിടെ നാരായണൻ തന്നെയാണ് ഭാഗവത കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ ഈ കഥയിലൂടെ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അഹങ്കരിച്ചാൽ തീർച്ചയായും അതിന് ഒരു അവസാനം ഉണ്ടാകും. അഹങ്കാരം ഒട്ടും തന്നെ നല്ലതല്ല. അത് ആരാണെങ്കിലും അവർക്ക് ഒരു ശിക്ഷ ഉണ്ടാകും. അത് തന്നെയാണ് ഈ കഥയിലൂടെ, ഭാഗവതത്തിലെ ഈ പുണ്യകഥയിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അതെല്ലാം ഓരോന്നായി നമുക്ക് പഠിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ കഥകൾ കേൾക്കാൻ അതിയായ ആഗ്രഹം ഉണ്ടാകും. ഭഗവാൻ നാരായണന്റെ അവതാര കഥകൾ ഭഗവാന്റെ ഭക്തർക്ക് എത്ര കേട്ടാലും പിന്നെയും പിന്നെയും കേൾക്കണമെന്ന് തോന്നും. ഭഗവത് കഥകൾ കേൾക്കുന്നത് വളരെ പുണ്യകരമാണ്. ഭാഗവതത്തിലെ ഓരോ കഥകൾ കേൾക്കുന്തോറും നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും പാപങ്ങളും ഇല്ലാതായി മനസ്സിൽ എന്തെന്നില്ലാത്ത ആനന്ദം ഉണ്ടാകും. എല്ലാവർക്കും ഈശ്വരന്റെ, ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.